एक bank, Bank of Maharashtra.
കാലാവസ്ഥ അനുകൂലമായതോടെ നിരവധി തീർത്ഥാടകരാണ് സന്നിധാനത്ത് ദർശനത്തിനായി എത്തുന്നത്. തിരക്കുണ്ടെങ്കിലും വേഗത്തിൽ ദർശനം സാധ്യമാകുന്നത് ഭക്തർക്ക് ആശ്വാസമാണ്. സത്രം മുക്കുഴി വഴിയുള്ള കാനനപാത തീർത്ഥാടകർക്ക് തുറന്നുകൊടുത്തു.
പുലർച്ചെ വലിയ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. തെളിഞ്ഞ കാലാവസ്ഥ തീർത്ഥാടകർക്ക് ആശ്വാസമായി. 18-ാം പടിയിലൂടെ മിനിറ്റിൽ 80 പേരെയാണ് കടത്തിവിടുന്നത്. 15 പോലീസ് അയ്യപ്പന്മാരാണ് ഡ്യൂട്ടിയിലുള്ളത്. കഴിഞ്ഞ ദിവസം 71,781 പേരാണ് ദർശനത്തിനായി എത്തിയത്. തിരക്കുണ്ടെങ്കിലും ദർശനത്തിന് ബുദ്ധിമുട്ടുണ്ടായില്ലെന്ന് തീർത്ഥാടകർ പറയുന്നു.
ഞങ്ങൾ 17 പേര്. ഇല്ല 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 ഇല്ല, സുഖമായിട്ട്. ഓ, കുട്ടികൾ 6 കുട്ടികൾ.
நாங்கள் 28 பேர் வந்திருக்கோம் ஒரு மேக்ஸி கேப்பில். நல்லா சூப்பராக பார்த்தோம், சந்தோஷம்.
പിന്നീട് തിരക്ക് കുറഞ്ഞു. വലിയ നടപ്പന്തലിൽ വരി കാണാനായത് ചിലയിടങ്ങളിൽ മാത്രം. ഇടയ്ക്ക് പെയ്ത ചാറ്റൽ മഴ സന്നിധാനത്ത് കുളിർമയേകി. അതേസമയം കാനനപാതയിലെ നിയന്ത്രണങ്ങൾ നീക്കി തുടങ്ങിയിട്ടുണ്ട്. സത്രം മുക്കുഴി വഴിയുള്ള കാനനപാത ശബരിമല തീർത്ഥാടകർക്ക് തുറന്നുകൊടുത്തു. കാലാവസ്ഥ അനുകൂലമായാൽ വരും ദിവസങ്ങളിൽ തിരക്ക് കൂടാനാണ് സാധ്യത. Kerala vision news, Sannidhanam.
എല്ലാ വകുപ്പുകളുടെയും ഏകോപനം കൃത്യമായി നടപ്പിലാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് സന്നിധാനത്ത് ഭക്തർക്ക് സുഗമമായ